Hi bros, ആരും തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഈ ബ്രോസ് എന്ന് വിളിച്ചത് ഇന്നലെ ഒരു വീഡിയോ ഇറക്കിയ നമ്മുടെ രണ്ട് മെത്രാച്ചന്മാരുണ്ടല്ലോ, അവരെയാണ് വിളിച്ചത്. അവരെ ഇപ്പം ബ്രോസ് എന്ന് വിളിക്കാനേ തോന്നുന്നുള്ളൂ. കാരണം ഇവരുടെ കയ്യിരിപ്പും ഇവരുടെ ഉടായിപ്പും ഈ നുണപറച്ചിലും ഒക്കെ കണ്ടിട്ട് ഇവരെ എങ്ങനെയാ നമ്മൾ തിരുമേനി എന്ന് വിളിക്കുന്നത്? അപ്പൊ കാര്യത്തിലേക്ക് വരാം. അപ്പൊ ഇന്നലെ മഫ്രിയാനോ റാന്നി അരമനയിൽ വന്നത് ഈ കാര്യങ്ങൾ തീരുമാനിച്ച് ഉറപ്പിക്കുന്നതിന് വേണ്ടി ആയിരുന്നു അല്ലേ? പേപ്പറിൽ കുത്തിക്കുറിച്ചുകൊണ്ട് കുറേ നാൾവഴികളൊക്കെ പറയുന്നത് കേട്ടു. അതിനകത്ത് ഭൂരിഭാഗം പറയുന്നത് നുണകൾ മാത്രമാണ്. പക്ഷേ ആ നുണകൾക്കിടയിൽ നിങ്ങൾ ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട്, നിങ്ങൾ സഹായന്മാരാണെന്നുള്ളത് നിങ്ങൾ സമ്മ സമ്മതിച്ചു. അത് ഏതായാലും വളരെ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ എല്ലാ, അതായത് രണ്ടുപേരും പറയുന്നുണ്ട് തിരുമേനിമാർ തമ്മിലുള്ള പ്രശ്നം പ്രശ്നം പ്രശ്നം. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താണ് ശരിക്കും, അതെന്താണെന്നൊന്ന് പറയാമോ? അത് നിങ്ങൾ തമ്മിൽ ആ പ്രശ്നപരിഹാരത്തിനായിട്ട് ഒന്നിച്ച് കൂടണമെന്നൊക്കെ അല്ലേ പറയുന്നത്? അപ്പൊ ഇതുപോലെ വീഡിയോ ക്ലിപ്പ് ഇറക്കാവുന്ന നിങ്ങൾ ഈ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് ഇതാണ് ഞങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ക്ലിപ്പ് ഇറക്കിയാൽ ഞങ്ങൾ സാധാരണക്കാരായിട്ടുള്ള ഞങ്ങൾക്കൊക്കെ അത് മനസ്സിലാവുമല്ലോ. കാരണം നിങ്ങളെ നിങ്ങളാക്കിയത് ഈ ഞങ്ങളാണല്ലോ. ഏ ഞങ്ങളുടെ പ്രതിനിധികൾ, ഞങ്ങളെ തിരഞ്ഞെടുത്ത പ്രതിനിധികൾ അസോസിയേഷനിൽ കൂടെ തീരുമാനിച്ചിട്ടല്ലേ നിങ്ങൾ ഈ സഹായന്മാരായത്. അപ്പം നിങ്ങൾ ഞങ്ങളോട് പറ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന്. അത് ആത്മീയമാണോ അത് ഭൗതികമാണോ, എന്താണ് നിങ്ങളുടെ പ്രശ്നം? അത് ഞങ്ങളോട് പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരല്ലേ? അതോ നിങ്ങൾ തമ്മിൽ ആലോചിക്കുകയുള്ളൂ? നിങ്ങൾ നാല് പേര് ഇരുന്നതിന് ശേഷം തീരുമാനം അതിന് ശേഷം അത് knanaya കമ്മിറ്റിക്ക് കൊടുക്കാം, പിന്നെ knanaya അസോസിയേഷനോട് കൊടുക്കാം, ചർച്ചയ്ക്ക് കൊടുക്കാം എന്നൊക്കെ പറയാം. അപ്പം നിങ്ങൾ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നാലുപേരുടെ അല്ലെന്നേ ഈ knanaya സമുദായം. ഈ knanaya സമുദായത്തിൽ മൊത്തം എത്ര തിരുമേനിമാർ വന്നിട്ടുണ്ട്? ഈ ആയിരത്തി എഴുന്നൂറ് വർഷത്തോളം ഇത് ഓടിയത് മുഴുവൻ തിരുമേനിമാരെ കൊണ്ടാണോ? അപ്പൊ തിരുമേനിമാർ തീരുമാനിക്കുന്ന കാര്യങ്ങൾ തിരുമേനിമാരുടെ വീട്ടുകാര്യങ്ങളല്ലേ പറ്റുള്ളൂ. knanaya സമുദായത്തിന്റെ കാര്യം തീരുമാനിക്കുന്നത് ജനങ്ങളല്ലേ? അപ്പൊ നിങ്ങളെ നിങ്ങളാക്കിയത് ജനങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ ജനങ്ങളോട് നിങ്ങളുടെ പ്രശ്നം എന്താണെന്നൂടെ ഒന്ന് പറയണം. അത് അത്യാവശ്യമല്ലേ? അപ്പോൾ അത് ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ. എന്നിട്ട് അത് എന്ത് വേണമെന്നുള്ളത് ജനങ്ങളുടെ പ്രതിനിധി സഭയായിട്ടുള്ള അസോസിയേഷനിൽ വരട്ടെ. അവിടെ അതിനൊരു തീരുമാനം ഉണ്ടാവട്ടെ. ആർക്കും പ്രശ്നമില്ലല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ അരമനകളിൽ സുഖമായിട്ട് വാഴാമല്ലോ. ഈ നാൾവഴികളൊക്കെ വിശദീകരിക്കുമ്പം പലപ്പോഴും പറയുന്നുണ്ട് രണ്ടായിരത്തി പത്ത് പതിനാല് ഇരുപത് ഇരുപത്തൊന്ന് ഇതിലൊക്കെ ഞങ്ങൾ ലെബനിലോട്ട് ലെബനോനിലോട്ട് പറന്നു, അവിടെ വെച്ചിട്ട് ഞങ്ങൾ മുട്ടുകുത്തി. അപ്പം നിങ്ങൾ മുട്ടുകുത്തിയോ? നിങ്ങളുടെ മുട്ടയിൽ പാടുണ്ടോ തഴമ്പുണ്ടോ? നിങ്ങളുടെ കൈമുട്ടയിൽ പാടുണ്ടോ തഴമ്പുണ്ടോ? ഇതൊന്നും ക്നാനായക്കാരുടെ വിഷയമല്ലെന്നേ. ഈ ലെബനോന് പോക്കെന്നൊക്കെ പറയുന്നത് നിങ്ങൾക്കൊരു ടൂറ്, മൃഷ്ടാന്ന ഭോജനമൊക്കെ കഴിച്ച് ഒരു ടൂറും ഒക്കെ പോയിട്ട് തിരിച്ചു വരുമ്പം ഡ്യൂട്ടി ഫ്രീന്ന് കുറച്ച് സ്കോച്ചും പെറുക്കാം. അതാണ് നിങ്ങളുടെ, അത് ഞങ്ങളുടെ കാശാണ്, അത് ഞങ്ങൾ നേർച്ചയിട്ട പൈസയാണ്. ഈ ജനങ്ങൾ നേർച്ചയിട്ട പൈസ കൊണ്ടാണല്ലോ നിങ്ങൾ ഈ ടൂർ അടിച്ച് നടക്കുന്നത്. പിന്നെ ഒരു ഒന്നര കോടി വണ്ടി കടമെടുത്തും ടൂറിന് പോയായിരുന്നു ഒരു ലെബ ലെബനോന് ടൂർ പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഇതെല്ലാം ചെയ്യുന്നത് പാവം പിടിച്ച് ഞങ്ങളെപ്പോലുള്ളവരുടെ പൈസയല്ലേ. അപ്പം നിങ്ങളുടെ പ്രശ്നങ്ങളൂടെ ഞങ്ങളോട് നേരിട്ടൊന്ന് പറ. അല്ലാതെ ഞങ്ങൾക്ക് പ്രശ്നമുണ്ട് ഞങ്ങൾക്ക് പ്രശ്നമുണ്ട് ഞങ്ങൾക്ക് പരിഹരിക്കണേ എന്ന് പറഞ്ഞ് വടക്കൻസിൻ്റെ ബ്രോസ് ഉണ്ട്, കൊച്ചി ബ്രോസ്, പിന്നെ കോട്ടയം ബ്രോ എന്നൊക്കെ പറയുന്നത് കേട്ടു. അവരെയൊക്കെ വിളിച്ചിട്ട് ആ നമ്മുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലല്ലേ പരിഹരിക്കേണ്ടത്, അയലോക്കത്തുകാരനാണോ അത് പരിഹരിച്ചു തരേണ്ടത്? ഇവിടെ പറയുന്നത് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന്. തിരുവല്ല കോടതി ജയിച്ചു, കോട്ടയം കോടതി ജയിച്ചു, ഹൈക്കോടതി ജയിച്ചു, സുപ്രീം കോടതി ജയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണോ ഈ കഴിഞ്ഞ കോടതി വിധികളൊക്കെ വന്നത്? മുനിസിപ്പൽ കോടതിയും ജില്ലാ കോടതിയും ഒക്കെ വിധിച്ചത്. ഏ രണ്ടച്ഛന്മാരെ മുടക്കിയതും തിരുമേനിയെ സസ്പെൻഡ് ചെയ്തതും, അതായത് സേവറി തിരുമേനിയെ സസ്പെൻഡ് ചെയ്തതൊക്കെ എടുത്ത് തോട്ടിക്കളഞ്ഞത് ഈ ഇത്രയും സുപ്രീം കോടതി വരെ നിങ്ങൾക്ക് വേണ്ടി അനുകൂലമായിട്ടുള്ള വിധി പ്രസ്താവിച്ചതിന് ശേഷമാണല്ലോ. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ ഇതിലൊന്നും കാര്യമില്ല, യഥാർത്ഥ കാര്യങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളത്? പിന്നെ ആ വീഡിയോ ക്ലിപ്പിൽ ചോദിക്കുന്നതായിട്ട് ഓർത്തഡോക്സുകാർ ഇതുവരെയായിട്ട് ഇത്രയും വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ട് ഓർത്തഡോക്സുകാർ ഒരു കേസും കൊടുത്തിട്ടില്ല. ഈ ഓർത്തഡോക്സുകാർക്കെതിരെ ഈ പറയുന്ന പരിശുദ്ധനും ഒരു കേസും കൊടുത്തിട്ടില്ലല്ലോ, പിന്നെന്തിനാ അവർ കേസ് കൊടുക്കുന്നത്? ഏതായാലും ഇപ്പോൾ ഒരു വർഷമായിട്ട് സകല കോടതികളിലും അവർ ചോദിച്ചതോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വക്കീലന്മാരും ഒക്കെ ചോദിച്ച ഒരേ ചോദ്യമാണ്, അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, അഫക്റ്റഡ് പേഴ്സണായിട്ടുള്ള സേവേറിയസ് മെത്രാന് പരാതിയില്ലെന്ന്. അപ്പം പരാതിയൂടെ ചെന്ന് കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ള വിധി നിങ്ങൾക്ക് ഊഹിക്കാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് അതുവരെ കാത്തു നിൽക്കാതെ ഇപ്പോഴുള്ള സഹായസ്ഥാനവും ഇപ്പോഴുള്ള അരമനകളും ഇപ്പോഴുള്ള ഒരു അല്പം ബാക്കിയുള്ള ബഹുമാനവും നിങ്ങൾക്ക് തുടർന്ന് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു തീരുമാനത്തിലെത്താൻ നോക്ക്. എത്രയും പെട്ടെന്ന് സേവേറിയസ് തിരുമേനിയെ കണ്ട് മാപ്പ് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ കേസുകൾ മുഴുവൻ പിൻവലിച്ച്, ആ കേസുകൾ പിൻവലിച്ച് കഴിയുമ്പം സമുദായം കൊടുത്ത കേസുകൾ ഓട്ടോമാറ്റിക്കായിട്ട് പിൻവലിക്കുമല്ലോ, സമവായമായി. അതിനുശേഷം ചർച്ചകളൊക്കെ മുമ്പോട്ട് പോകണമെങ്കിൽ കൊണ്ടുപോകാം. അതല്ല നിങ്ങൾക്ക് ഇതിപ്പോൾ നാലായിട്ട് കീറണമെന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവസാനം വരെ പയറ്റുമെന്നാണല്ലോ നിങ്ങളും പറഞ്ഞു. ഒരുപാട് നീന്തി ഇനിയിപ്പം പുറകോട്ട് നീന്താൻ പാടില്ലെന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് നീന്താവുന്നിടത്തോളം നീന്തുക. നീന്തി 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 കൈയും കാലും കുഴഞ്ഞ് അഗാധ ഗർത്തങ്ങളിലേക്ക് താണ് പോയി കഴിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ കാര്യമില്ല. ഉള്ള കാര്യം പറയുക കേട്ടോ ബ്രോസ്.